നമസ്കാരം. കേരളത്തിലെ ഒരു നാട്ടുവഴിയിലൂടെ നടന്നു വരുന്ന ഒരു ഓർമ്മയാണ് എനിക്ക്. തെറ്റിപ്പൂവും ചെമ്പരത്തിപ്പൂവും നമ്മുടെ നാട്ടിലെ എല്ലാ ചെടികളുമുണ്ട്, പൂക്കളുമുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും കാണാത്ത കോഴികൾ ഇവിടെയുണ്ട്. പക്ഷേ ഇത് പാലായിലെ ഒരു ഗ്രാമമാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇത് പാലയല്ല, നോർത്ത് America യിലെ Miami യാണ്. ഈ മയാമിയിൽ ഒരു കൊച്ചു കേരളം ഉണ്ടാക്കിയിരിക്കുകയാണ് ഒരു ആൻറ്റി. പക്ഷെ അത് പറയും മുമ്പ് നമ്മൾ ഈ ലോക സൃഷ്ടിയൊക്കെ നടത്തുമ്പോൾ ലോകത്തിലെ ഒരേ ഭൂപടത്തിലെ ഒരേ ഭാഗം അതിൻ്റെ ഒരു കട്ട് കോപ്പി പേസ്റ്റ് ആയിട്ട് വേറൊരിടത്ത് ചെയ്താലോ, നമ്മുടെ ഒരു കൊച്ചു കേരളം അതേപോലെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് Florida എന്ന് പറയുന്നത്. ആ Florida യിലെ മയാമിയിലെ ലോറ ആൻറ്റിയുടെ ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്. നോർത്ത് America യിലെ ഏറ്റവും വലിയ farm, പന്ത്രണ്ട് ഏക്കർ കൃഷിയിടം, ആയിരത്തിലേറെ ഫ്രൂട്ട്സ്, മാത്രമല്ല നമുക്കങ്ങ് കേരളത്തിൽ പോലും കിട്ടാത്ത ഒരുപാട് പച്ച മലയാളി വിഭവങ്ങൾ നമുക്കിവിടെ കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ലോറ ആൻറ്റിയെ കാണാം. അപ്പോൾ ആൻറ്റിയുടെ ഈ വീട് കാണുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു കൺഫ്യൂഷനായി, ഞാൻ കേരളത്തിലാണോ മയാമിയിലാണോ എന്ന്. ഇപ്പം ആൻറ്റിയൊക്കെ പഠിച്ചു കാണും. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ച ഒരു കവിതയാണ് കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ഗ്രാമീണ കന്യക എന്ന് പറയുന്ന ഒരു കവിത. അപ്പോൾ അതിൽ പറയുന്നത് മാവും പിലാവും പുളിയും കരിമ്പും തെങ്ങും ഫലം തെങ്ങും ഇളം കവുങ്ങും നിറഞ്ഞഹോ സസ്യലതാഢ്യമായ വീടൊന്നിതാ മുന്നിൽ വിളങ്ങിടുന്നു.
Yeah.
ആൻറ്റിയുടെ ഈ വീടും ഈ farm ഹൗസും കണ്ടപ്പോൾ എനിക്ക് എക്സാക്ട്ലി ആ ഒരു കവിതയാണ് ഓർമ്മ വരുന്നത്.
ഓ, പാട്ട് കൊള്ളാം. ആ, okay, thank you, thank you.
എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഇവിടെ ഇങ്ങനെ ഒരു farm ഉണ്ടാക്കിയെടുത്തത് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടാകും, ഒരു ഫാമൊക്കെ ഉണ്ടാകണം, ഈ മണ്ണിൽ പണി ചെയ്യണം എന്നൊക്കെ ആഗ്രഹം. എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമാണ് കൃഷി. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടൊന്നും നമുക്ക് പറ്റാറില്ല. അപ്പോൾ ആൻറ്റി പാലായിൽ നിന്ന് വരുന്നു. അതിനുശേഷം മൈക്രോസോഫ്റ്റിലെ സീനിയർ എഞ്ചിനീയർ ആയിട്ടുള്ള ജോലിയായിരുന്നു. അത് ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ ഒരു farm സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ?
അതാണ് പറയുന്നതിൻ്റെ ഇപ്പം പറഞ്ഞില്ലേ, അത് നമുക്കാർക്കും പറ്റുന്നില്ല. നമുക്ക് പറ്റണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ we can do it.
അതെ
America യിലുള്ള മലയാളിയോ ലോകത്തുള്ള മലയാളികൾക്കോ ഒന്ന് ഇവിടെ വന്ന് കണ്ടു പോകാം. പക്ഷേ ചാർജ് ഉണ്ട് കേട്ടോ, പൈസയുണ്ട്.
അതെ
പക്ഷേ അവർക്ക് ഫ്രീ ആയിട്ട് കണ്ടിപ്പം കേരളത്തിൽ വന്നൊരു ഫീലിംഗ് വന്നില്ലേ?
ഉണ്ട്.
ആ സി, അത് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിലിരുന്നത്
അപ്പൊ ആൻറ്റി കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന എപ്പോഴാ? ഏത് വർഷ?
നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ.
സെവൻറ്റി സിക്സില്.
യാ,
സെവൻറ്റി സിക്സില് വന്നതിന് ശേഷം ആദ്യം ജോലി ചെയ്യുന്നത്?
ആദ്യം ജോലി ചെയ്യുന്ന ഒരു എഞ്ചിനീയറിങ് കൺസൾട്ടിങ് ഫേമിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ വീണ്ടും ഇവിടെ പോയി കോളേജിൽ പോയി പഠിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് കൺസൾട്ടിങ് ഫേമിൽ ജോലി ചെയ്തിട്ടാണ് മൈക്രോസോഫ്റ്റിൽ കയറിയത്.
ആ, അപ്പൊ അവിടുന്ന് പിന്നീട് ജോലി രാജിവെച്ചിട്ട് നല്ല ഒരു തീരുമാനമെടുത്തു.
യാ, മൈക്രോസോഫ്റ്റ് ജോലി രാജിവെച്ച് ട്രാവൽ ചെയ്ത് എവിടെയാണ് ഇത് തുടങ്ങണ്ടേന്നുള്ള ചിന്ത ഇത് തലയിലിതുണ്ടായിരുന്നു. തേർട്ടി ത്രീ കൺട്രീസ് ഞാൻ ട്രാവൽഡ് you know യാ, അപ്പം അതിനകത്തുനിന്ന് ഏറ്റവും നമ്മുടെ കേരളത്തിനോട് സാദൃശ്യമുള്ളതും നമുക്ക് പോകാനും വരാനും എളുപ്പം.
oh,
ഞാൻ അമേരിക്കക്കാരത്തിയാണല്ലോ, മലയാളിയാണേലും അമേരിക്കക്കാരത്തിയാണ്.
ഉം.
അപ്പം അത് പോകാൻ പറ്റിയതും കൂടെ കണക്ക് കൂട്ടിക്കൊണ്ട് ഇവിടെ ചൂസ് ചെയ്യും. ഈ സൗത്ത് Florida യിൽ ഒരു ഇൻവിസിബിൾ ഹോട്ട് ലൈൻ ഉണ്ട്, അതിൻ്റെ താഴെ മാത്രമേ നമ്മുടെ കേരളത്തിലെ സാധനങ്ങൾ വളരുള്ളൂ എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചു.
ഓ ആ
അത് അത് കഴിഞ്ഞിട്ട് ആ invisible hot line nobody can see, but it's there.
Okay.
Yeah, അപ്പം അതിൻ്റെ താഴോട്ടുള്ളത് മാത്രമേ ഉള്ളൂ സോൺ ലെവൻ വരുന്ന. അവിടെയാണ് നമ്മുടെ പ്ലാവും മാവും നമ്മുടെ സാധനങ്ങൾ വളരുന്നത്. അപ്പം അല്ല, കേരളത്തിലെ എല്ലാ സാധനവും വളരുന്നത് നോക്കി, പക്ഷേ ആഞ്ഞിലി മാത്രം ഇവിടെ വളരത്തില്ല, അതിന് തണുപ്പ് കൂടുതലാണ്.
ആ കൂടുതലാണ്.
യാ, ബാക്കിയുള്ളതെല്ലാം വളരും. യാ,
ആൻറ്റി ഒട്ടുമിക്ക പൂക്കളും ചെടികളും ഒക്കെ ഇവിടെ കാണും. അപ്പൊ നമ്മുടെ ഈ ബൊഗൈൻ വില്ല, ഇത് ബൊഗൈൻ വില്ലയുടെ വേറൊരു വകഭേദമാണോ?
ഇത് ബൊഗൈൻവില്ല പോലെയാണ്, പക്ഷെ മുള്ളില്ല.
ആ
പക്ഷേ ഇതിന് ചൈനീസ് ഹാറ്റ് എന്നാണ് പേര് പറയുന്നത്. ഇത് കണ്ടില്ലേ?
ആ, ശരിക്കും ഈ ചൈനയിലെ നമ്മുടെ യുവതികളൊക്കെ തലയിൽ വെക്കുന്ന ആ ഒരു ഹാറ്റ് പോലെ തന്നെ ഉണ്ട് ചൈനീസ്.
ആ, അത് തന്നെയാണ് ഇത്. ഇത് ശരിക്കും ചൈനീസ് ഹാറ്റ് കണ്ടോ? ഇത് ചൈനീസ് ഹാറ്റ് പോലെയുള്ള ഷേപ്പാണ് അതിനുള്ളത്.
ആ
യാ, ട്രീ ജാസ്മിൻ എന്നാ അതിന് പറയുന്നത്.
ട്രീ ജാസ്മിൻ നമുക്ക് മലയാളത്തില്
മലയാളത്തിൽ എന്തോ ഒരു കാട്ടുകരിവേപ്പെന്നോ സം സംതിങ് ലൈക്ക് that.
കാട്ടുകറിവേപ്പ്. ആ പക്ഷെ ആന്റി പറഞ്ഞില്ലേ ഇപ്പൊ റിസ്ക് എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും ചിലർ റിസ്ക് എടുക്കും.
ആ,
പക്ഷേ ഇപ്പൊ ആന്റി പറയുന്നത് കേട്ടിട്ട് കുറെ ആൾക്കാർ വിചാരിക്കും ഞാൻ അങ്ങ് റിസ്ക് എടുക്കാം. പക്ഷെ എനിക്കതിൽ നിന്ന് മനസ്സിലായ ആന്റി റിസ്ക് എടുക്കുക മാത്രമല്ല, ആ ഒരു പാഷന് വേണ്ടി പോകുമ്പം ഈ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ പോയി കാര്യങ്ങൾ കൃത്യമായി പഠിച്ച ശേഷമാണ് തുടങ്ങിയത്.
യാ,
അല്ല ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ റിസ്ക് എടുത്ത് എന്തെങ്കിലും ചെയ്യാന്ന്.
പിന്നെ hard work, hard work.
ആ
You have to work hard. I mean, farming is not easy. You know, ഹറിക്കെയിനൊക്കെ വരുമ്പോൾ ഇത് മുഴുവൻ അടിച്ച് നിരന്ന് പോയി കഴിയുമ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ സകല ടൂൾസും ഉപയോഗിക്കും, സകല തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഫിക്സ് ചെയ്യാനറിയാം, ടൂൾസ് ഉപയോഗിക്കാനറിയാം, ചെയിൻസോ തുടങ്ങിയുള്ള മുഴുവൻ വർക്കിംഗ് അതെല്ലാം ഞാൻ യൂസ് ചെയ്യും. യാ, അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് അത്രയും നമുക്ക് ആ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ സക്സസ്ഫുള്ളായിട്ട്.
അതെ, ആന്റിയുടെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു.
Yeah,
അപ്പൊ ഇതിനകത്ത് നമുക്ക് farm മാത്രമല്ല കുറച്ച് ഫിലോസഫി കൊണ്ട് ആന്റി പറയുന്നുണ്ടായിരുന്നു, it's not easy to അല്ലെങ്കിൽ it's not necessary to please everyone, എല്ലാവരെയും നമുക്ക് പ്ലീസ് ചെയ്യേണ്ട ആവശ്യമില്ല.
no no you you cannot do it.
Yes.
You really cannot do it.
പക്ഷെ ചിലര് ഒരു ആവശ്യമില്ല അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് എല്ലാവരെയും എങ്ങനെയാണ് ഞാൻ നോ പറയുന്നത്, അല്ലെ എങ്ങനെയാണ് പറ്റില്ല.
Yeah, yeah.
അപ്പൊ ചിലര് ചിലപ്പോൾ ചൂഷണത്തിലേക്ക് പോകുന്നത് പോലും അങ്ങനെയാണ്.
പക്ഷേ അമേരിക്കൻസ് ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ പറയും, അയ്യോ ഇതൊന്നും വൃത്തിയില്ല, ഇങ്ങനെയൊക്കെ ഈ ഫ്ലോ ഇതെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും. ഞാൻ നോക്കുന്നത് നാച്ചുറലായിട്ടുള്ളതാണ് ഞാൻ നോക്കുന്നത്.
യെസ്,
I don't want it to cut like you know അങ്ങനെയുള്ള ഒരു ഫാമല്ല ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് നാച്ചുറൽ, ഇതൊക്കെ ഇപ്പോൾ നാച്ചുറലായിട്ട് വളർന്ന് നിൽക്കുന്ന പോലെ നിൽക്കണം. പക്ഷേ നമുക്കതിനകത്ത് പൂക്കളുണ്ട് കാണാനുള്ളത്, എൻജോയ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്.
അതെ,
അങ്ങനെയായിട്ട് ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ പോയപ്പം കൊണ്ടുവന്ന ഈ പൂവ്, ഈ മഞ്ഞപ്പൂ ഉണ്ടായി നിൽക്കുന്ന നമ്മുടെ റോഡിൻ്റെ നടുക്കൂടെ വെച്ച് പിടിപ്പിച്ചിരിക്കണം.
ചെടികളാണ്. ആ ആ പിടിപ്പിച്ചിട്ടുണ്ട്. അതെ.
യാ യാ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പം കൊടുത്തതാണ്. ഇത് ചന്ദനമാണ് കേട്ടോ.
ഏത്? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ചന്ദനം ഇവിടെ ഒരു പത്തിരുന്നൂറെണ്ണം ഉണ്ട്.
നമ്മുടെ നാട്ടിൽ നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റില്ല, നമുക്ക് ചന്ദനം
അല്ല, ചന്ദനം ഇപ്പം വെക്കാം, പക്ഷേ അത് ഗവൺമെൻറ് ഏജൻസിക്ക് മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ എന്നുള്ളത്.
അതെ പറ്റുള്ളൂ.
ആ.
ഇപ്പൊ ലോറാൻറ്റിയുടെ ഫാമിന്റെ വേറൊരു ഭാഗത്ത് നമ്മൾ ആദ്യം നമ്മൾ കുറേ പൂച്ചെടികൾ കണ്ടു. ഇനി ആ പൂച്ചെടികൾ ഹോർട്ടിക്കൾച്ചറിൽ നിന്ന് നമ്മൾ വേറൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ആന്റി എവിടെ നിന്നാണ് ഈ പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവരുന്നേ?
പ്ലാന്റ്സ് എല്ലാം പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതുണ്ട്.
കൊണ്ട്
പക്ഷേ എനിക്ക് പെർമിറ്റ് ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പം ഞാനൊന്നും കീപ്പപ്പ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഓൾറെഡി ഫില്ലിൻ ചെയ്തു. ഇത് ഇത് കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ പിന്നെ ഞാവല, അതിൻ്റെ കൊച്ചായത്.
ഇത് നമ്മുടെ ഓ അത് ശരി.
ആ അപ്പം ഇതിൻ്റെ മക്കൾ ഇവിടെ പലയിടത്തുണ്ട്.
ആ
പക്ഷേ ഇതാണ് ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ളത്. ഇതൊന്ന് ഈ ഇത്രയും ഭാഗം ഒന്ന് തിന്നു നോക്കിയേ, ധൈര്യമായിട്ട് തിന്നു. എന്താ ചെടി എന്നാന്ന് പറഞ്ഞേ?
നമ്മ ജാതിയുടെ ഒരു ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ജാതിയല്ല, വഴണയുടെ ടേസ്റ്റോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ
ആ സ്പൈസിൻ്റെ ടേസ്റ്റ് ആണല്ലേ? You want try one?
spicy taste ആണ്.
ഇത് എന്നാന്നറിയാവോ? ഇത് അവക്കാഡോയാ.
എന്താ? ഓ മെക്സ് മെക്സിക്കോള അല്ലേ?
ഇത് മെക്സിക്കോയിൽ നിന്നുള്ള അവക്കാഡോയാ. ഈ അവ ആ മെക്സിക്കോള.
മെക്സിക്കോള.
ഇതിന് സ്കിന്നില്ല, നമ്മൾ എല്ലാം കംപ്ലീറ്റാ തിന്നുന്നത്.
ഉം കഴിക്കാം. ശരി.
ഇത് നമ്മുടെ നാട്ടിലെ ചീമപ്പെരുങ്കലം കണ്ടോ?
ആ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിങ്ങൾ എടുത്തു വെച്ചതുപോലെ തന്നെ ഉണ്ട്.
ആ നാട്ടിലെ
അതെ അതെ, നമ്മുടെ ഒരു ഓർഗാനിക് ലൈഫാണ് കംപ്ലീറ്റ് അല്ലേ? കാരണം നമ്മൾ ഇപ്പം കേരളത്തിലാണെങ്കിലും എളുപ്പ വഴിയാണ് എല്ലാവരും നോക്കുന്നത്.
ആ ഓർഗാനിക്.
അപ്പോൾ എളുപ്പ വഴിയാവുമ്പം ഇച്ചിരി ഓർഗാനിക് ഒന്നും വേണ്ട, അത് വള എന്ത് രാസവളം ഇട്ടാലും എന്ത് വിഷം ഇട്ടാലും
അതല്ല, മലയാളികൾക്ക് ചീപ്പാ വേണ്ടത്.
ചീപ്പ് ആൻഡ് ഫാസ്റ്റ്, പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇത്.
മലയാളികൾക്ക് ചീപ്പാ വേണ്ടത്. ഇത്ര ഒരു ഈ ഞാവലിന്റെ പൊക്കത്തിൽ കാടായിരുന്നു.
ആ കാട് വെട്ടിത്തെളിച്ച് എത്ര നാളുകൊണ്ടാണ് ബേസിക്?
കാട് വെട്ടിത്തെളിക്കുന്ന ആദ്യത്തെ വിളിക്ക് കാട് വെട്ടിത്തെളിക്കാൻ തന്നെ മൂവായിരം ഡോളർ സ്പെൻഡ് ചെയ്തു. അത് twenty years ago I am talking about. അത് കഴിഞ്ഞ് രണ്ടാമത്തേന് two thousand eight hundred dollar I spend. മൂന്നാമത്തേത് വന്നപ്പോഴത്തേക്കും ഇരുന്നൂറ് മുന്നൂറ് ഡോളറെ നിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഇത് മുഴുവൻ ഈ ലൈനുകൾ മുഴുവൻ കല്ല് പൊട്ടിച്ചിരിക്കുക. ഇത് കോറൽ റോക്ക്, ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിച്ച കല്ലുകളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
യാ, ഇത് കോറൽ റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെട്ടുകല്ല്, വെട്ടുകല്ലിൻ്റെ വെള്ളാര വെളുത്ത വെട്ടുകല്ല്, അതായത് കോറൽ നമ്മുടെ കടലിൽ നിന്നുള്ളത്.
ആ ആ ആ ഉം ഉം ചുവന്ന വെട്ട്, ചെങ്കല്ല്.
നമ്മുടെ നാട്ടിലെ ചുമന്നതാ. ആ ഇത് വെളുത്തതാ.
ആ
ആ ഇത് വെളുത്തതാ. അപ്പോൾ ഇത് മുഴുവൻ ഈ ലൈനുകൾ മുഴുവൻ ഓരോ ലൈന് ഇത് പൊട്ടിച്ചിരിക്കുക.
ആ ആ
അത് പൊട്ടിച്ചിട്ടാണ് നമ്മളിത് നട്ടിരിക്കുന്നത്.
വാഴ വാഴ.
ആ ഇത് പാളയംകോടനാ. എന്നാ പോകുന്നതെന്നറിയാവോ? അപ്പുറത്ത് ആരാണ്ട് മനുഷ്യർ അപ്പുറത്ത് പറമ്പിലുണ്ട്, അതിനാ പോകുന്നത്.
ആ ഹാ.
കേരളത്തിലെ വാഴ മൂന്ന് വെറൈറ്റിയോളം തോന്നുന്നു. ബാക്കിയുള്ള വാഴ വേറെ തരത്തിലുള്ള വാഴകളാണ്.
എന്തായാലും ലോറാൻറ്റിയുടെ ഈ ഫാമിലൂടെ നടക്കുമ്പോൾ ഒരു സത്യനന്തിക്കാട് സിനിമയിൽ അഭിനയിക്കുന്ന പോലെയല്ലേ, ആ സിനിമയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന പോലെ ഉണ്ട്. തെങ്ങില് തേങ്ങയുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ താഴെ പൊഴിഞ്ഞു വീണ ഉണക്കത്തേങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. ഈ തെങ്ങിലൊക്കെ നമുക്ക് കാണാം ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട്.
വേണ്ടേ പൊങ്ങ് തിന്നെങ്കിൽ.
ആ ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കാണാൻ കിട്ടുന്ന കാഴ്ചയാണ്. കേരളത്തിൽ പോലും ഇപ്പൊ ഈ പൊങ്ങെന്നൊക്കെ പറയുന്നത് കിട്ടാറില്ല. ചിലർക്ക് അറിയില്ല ഈ തേങ്ങ ഇങ്ങനെ തെങ്ങ് ചെറുതായിട്ട് വളർന്നു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വളരെ മധുരമുള്ള നല്ല പോഷകദായകമായ സാധനമാണ് പൊങ്ങെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എത്ര പേരുണ്ട് ജോലി ചെയ്യുന്നവര്?
അത്രയൊന്നുമില്ല, ഞാനാണ് മെയിൻ പണിക്കാരത്തി.
മെയിൻ പണിക്കാര്.
പിന്നെയുള്ളത് ബാക്കിയുള്ളത് ഇപ്പൊ ഈ ഒരു പണിക്കാരനുണ്ട്, വേറൊരു പണിക്കാരനുണ്ട്.
സാധാരണ കൃഷി തുടങ്ങുന്ന ആൾക്കാർ അവർ വിചാരിക്കുന്നത് ഞാനാണ് മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂലി കൊടുക്കും, പക്ഷെ ബാക്കി എല്ലാം ചെയ്യേണ്ടത് പണിക്കാരാ.
ആ no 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 I do everything ഇങ്ങനെ.
അപ്പൊ ആന്റിയുടെ ഒരു ഫിലോസഫി തിരിച്ചിട്ടാണ്
ഞാൻ ഗോൾഫ് കാർട്ട് ഫിക്സ് ചെയ്യുന്നത് തുടങ്ങി, പിന്നെ മരം വെട്ടി വിടുന്നത് തുടങ്ങി, ചെയിൻ സോ വർക്ക് തുടങ്ങിയുള്ള സകല പണി, എവറിത്തിങ് I do.
ചെയ്യും.
യാ, അവർ എൻ്റെ ഹെൽപ്പേഴ്സാണ്, എൻ്റെ പണിക്കാരെൻ്റെ ഹെൽപ്പേഴ്സ്.
അതെ. ഇതിനിടയിലേ ഇതിനൊക്കെ മുമ്പ് നമ്മളങ്ങ് തിരിച്ച് കേരളത്തിലേക്ക് പോവാണെങ്കിലേ അവിടെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ച ഒരാളാണ് ആന്റി. സൗന്ദര്യം വേണോ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ കട്ടിങ് ഞാൻ കണ്ടു.
ആ
അതായത് ഇന്ന് കേരള അത് ഞാൻ ഒരു പേപ്പർ കട്ടിങ്ങിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
അതെവിടെ നിന്ന് കിട്ടി?
അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, കേരളത്തിൽ ഇന്ന് എത്രയധികം വനിതകളാണ്, ഈവൻ പുരുഷന്മാർ പോലും അവരുടെ ഒരു ഉപജീവന മാർഗമായിട്ട് ബ്യൂട്ടി പാർലറുകൾ കൊണ്ടു നടക്കുന്നത്.
അതെ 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 യാ,
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്യൂട്ടി പാർലറുകൾ കേരളത്തിൽ ആരാദ്യം കൊണ്ടുവന്നു?
അത് ഞാൻ സെവൻറ്റി ഫൈവില് അല്ലേ, സെവൻറ്റി ഫൈവിലാണ് എഴുതിയെന്ന് തോന്നുന്നു.
അതെ,
സെവൻറ്റി ഫൈവില് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാമെന്നുള്ള ഐഡിയ ആൾക്കാർക്ക് കൊടുക്കുക ചെയ്തത് പത്രത്തിൽ എഴുതി. ടി വി പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെൻ്റ് ആയിരുന്നു.
സപ്ലിമെന്റിൽ.
യാ, അത് വർഷം ഒരു വർഷത്തോളം എഴുതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര എഴുതിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. എനിവേ അതിൻ്റെ പത്രമൊക്കെ ഇപ്പോഴും കൂടിയുണ്ട്, ഒന്ന് രണ്ട് പത്രങ്ങൾ. പക്ഷേ ആ എഴുതിയതോടെ കേരളത്തിൽ അതൊരു ഭയങ്കര ഇത് കൂടായിപ്പോയി, നമുക്കന്നെ ഒരു ബിസിനസ്സായിപ്പോയി അതല്ലേ.
അതെ അതെ അതെ.
യാ യാ
അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇന്ന് നിരവധി യുവതികള്, വനിതകള്, പ്രായമുള്ളവർ പോലും, എനിക്ക് അത്രയും കടപ്പാടുണ്ട്. കാരണം എൻ്റെ മദറിൻലോ ഒരു ബ്യൂട്ടീഷ്യനാണ്. കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അമ്മ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ബ്യൂട്ടി പാർലർ കൊണ്ട് നടക്കുകയാണ്.
ആണോ? ആ
അപ്പോൾ ഓരോ തവണ ഈ പെൺകുട്ടികളുടെ മുഖത്ത് ചമയം അണിയിച്ച ശേഷം അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു ചിരി, അതോടൊപ്പം തന്നെ അതിൽ നിന്ന് വരുന്ന ഒരു റവന്യൂ തീർച്ചയായിട്ടും.
energy, it's a positive energy.
അതെ.
Yeah,
അപ്പോൾ ഈ ഇത്രയധികം ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള ഒരു സംരംഭം, അതിൻ്റെ തുടക്കം ആൻറ്റി എഴുതിയ ഒരു ഐഡിയയിൽ നിന്നാണ്. ബ്യൂട്ടി പാർലറുകൾ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവായി നമ്മുടെ ലോറ ആൻറ്റി, നമ്മുടെ പാലക്കാരി ലോറ ആൻറ്റിയാണ്.
ഞാനാ. Yeah, that is true.
അതെ
Thousands of people live with it now, you know.
അതെ. ഞാനിവിടെ വന്നപ്പം ആൻറ്റിയോട് പറഞ്ഞത് എനിക്ക് കുറച്ച് ചുമയുണ്ട്, അപ്പോൾ എന്നോട് മൂക്കടപ്പുണ്ടോ എന്ന് ചോദിച്ചു. മൂക്കടപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നമാണ് മൂക്കടപ്പും സൈനസൈറ്റിസും ഒക്കെ. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, നമ്മുടെ ലോകത്തിൻ്റെ ഷുഗർ ബൗളായ ക്യൂബയിൽ നിന്ന് വന്ന ഒരു ചെടിയുണ്ട്. ആ ചെടിയുടെ ഒരു ഭാഗം മണത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഒറ്റമൂലിയാണെന്ന്. അപ്പോൾ ആ ചെടിയാണിത്. ആൻറ്റി ഇതിൻ്റെ പേര് ആനമു.
ആനമ്മു
ആ അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ
ഒത്തിരി മണക്കല് മണത്ത പൊള്ളും.
മണത്ത് കഴിയുമ്പോൾ നല്ലപോലെ നമ്മുടെ മൂക്കെരിയും, അതുപോലെ തന്നെ പെട്ടെന്നാണ് മൂക്ക് തുറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഒറ്റമൂലി എന്ന് പറയാം. ക്യൂബയിൽ നിന്നുള്ള ആനമു എന്ന് പറയുന്ന ചെടിയാണ്. ചെടി നമ്മൾ പിഴുതെടുത്ത് പിഴുതെടുത്തിട്ട് അതിൻ്റെ വേരാണ് നമ്മൾ മണത്ത് നോക്കിയത്. അപ്പോൾ മൂക്കടപ്പുള്ളവർക്ക് ഈ ചെടി കിട്ടിയാൽ ഒരു ഒറ്റമൂലിയായിട്ട് പരീക്ഷിക്കാവുന്നതാണ്.
ഇതിന് പിന്നെ വേറൊരു ഗുണം വേറൊരു ഗുണവും കൂടിയുണ്ട്. ഈ നമ്മുടെ ആൾക്കാർക്ക് ഹെമറോയിഡ് ഉള്ളവരില്ലേ, അല്ലെങ്കിൽ പൈൽസ്, അതിന് ഈ ഇതിൻ്റെ വേരിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ചിക്കൻ കറിക്കകത്ത് കണ്ടിച്ചിടുവാണെങ്കിൽ അവർക്ക് ആ പ്രശ്നം ഉണ്ടാകുകയില്ല.
ഉം, ആ ആ ആ ഉണ്ടാവില്ല.
ആ യാ
ഓക്കെ. എന്തായാലും കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ഗ്രാമീണ കന്യക എന്ന് പറയുന്ന കവിതയിലാണ് നമ്മൾ തുടങ്ങിയത്. ആ കവിതയുടെ തന്നെ ഭാഗം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ആ നാട്ടിൻപുറ നന്മകളുടെ സമൃദ്ധി മുഴുവൻ നമുക്കിവിടെ ലോറാൻറ്റിയുടെ ഈ ഒരു ഫാമിൽ കാണാം. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ ഫാമിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആൻറ്റി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഞാനീ പിടിച്ചേക്കുന്നത് നമ്മുടെ ക്യൂബൻ ആനമുവാണ്. എനിക്ക് മൂക്കടപ്പുള്ളത് കൊണ്ട് തന്നു വിട്ടതാണ്. ഇനി ഹോട്ടലിലൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂക്ക് തുറന്നു വരും. അപ്പോൾ നമ്മുടെ ടീമിലുള്ള നമ്മുടെ വിശാഖൻ, നമ്മുടെ ട്വൻറ്റി ഫോർ ഇയേഴ്സായിട്ട് സ്വന്തം വിശാഖനും സൈനസൈറ്റിസ് ഉണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് ഉപയോഗിക്കാൻ കൊണ്ടുപോവാണ്. പക്ഷേ ഈ പന്ത്രണ്ട് ഏക്കർ farm കവർ ചെയ്യണമെങ്കിൽ ദിവസങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ദിവസങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും ഒരു പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് ഈ ചെറിയ ഇടം മാത്രം കവർ ചെയ്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ thank you so much.
okay
ഒറ്റയ്ക്ക് ഇവിടെ ഇത്രയും വലിയൊരു കർഷക സാമ്രാജ്യം പടുത്തുയർത്തു.
okay
അതും ഈ പറയുന്നത് പോലെ ഓർഗാനിക് farm, കൂടുതൽ സ്വന്തം അധ്വാനം ശരിയായി പഠിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്ലാന്റ്സ് കൊണ്ടുവരുന്നു, പല ഇടങ്ങളിൽ നിന്നുള്ളവർക്ക് ജോലി കൊടുക്കുന്നു.
yeah
അപ്പോൾ ആൻറ്റിയുടെ എല്ലാ നല്ല സ്വപ്നങ്ങളും പൂവണിയായിട്ട് ആൻഡ് പ്രത്യേകിച്ച് കേരളത്തിലൊരു സംരംഭം തുടങ്ങി വെച്ചതിന് അതിന് സ്പെഷ്യൽ thanks.
thank you.